ഒരു ലക്ഷം രൂപയ്ക്കാണ് നമ്മൾ ഈ പെയറിനെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് കേട്ടോ. ഫുൾ ടേമായിട്ടുള്ള പെയറാണ്. സെൽഫ് ഫീഡിങ് സ്റ്റാർട്ടായിട്ടുണ്ട്. അടിപൊളി നല്ല കളറേഷനുള്ള ടേംഡ് ആയിട്ടുള്ള പെയറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കണ്ടറിയാൻ പറ്റും, നല്ല അടിപൊളി തന്നെ ഫുൾ ക്വാളിറ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ടേംഡ് ഗ്രാൻഡ് എക്ലക്റ്റിസിൻ്റെ പെയറാണ്.
ഫുൾ ടൈംഡ് ആയിട്ടുള്ള.
ഒരു ലക്ഷം രൂപയാണ് പെയറിൻ്റെ വില വരുന്നത് കേട്ടോ. സൂപ്പർ തന്നെ അടിപൊളി ബേഡാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള നല്ല സൈസുള്ള ഹെവി സൈസുള്ള ബേഡാണ്. കുഞ്ഞിനെ കൊടുന്ന് നമ്മൾ സെൽഫ് ഫീഡിങ് ആക്കി എടുത്തതാണ്. ഫുഡ് കൊടുത്ത് നല്ല രീതിയിൽ ഫുഡ് കൊടുത്ത് കണ്ടില്ല, വിളിച്ചാൽ തന്നെ വരണ അടിപൊളി ക്വാളിറ്റി ഉള്ള നല്ല ബേഡാണ് കേട്ടോ. സൂപ്പർ ബേഡ് തന്നെ സൂപ്പർ ബേഡാണ്. നിങ്ങൾക്ക് തന്നെ കണ്ടറിയാൻ പറ്റും. നല്ല കളർഫുള്ളായിട്ടുള്ള അടിപൊളി ബേഡാണ്. ഓൾറെഡി ഇതിൻ്റെ കളർ ഇങ്ങനെ തന്നെയാണ്. നല്ല ലുക്കുള്ള ബേഡാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. Nine two zero seven double one double four two one ആണ് എൻ്റെ നമ്പർ വരുന്നത്. ഒരു ലക്ഷം രൂപ മാത്രമാണ് എന്ത് ഈ ബേഡിൻ്റെ വില വരുന്നത്. ബേഡ് ട്രെയിനിങ്ങിലാണ് ഇപ്പോൾ ഉള്ളത്. കിളി ഏകദേശം പറക്കാനൊക്കെ ആയിട്ടുണ്ട്. ഫ്ലൈ ചെയ്ത് വരുന്നുണ്ട് ബേഡ്.